നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. അപ്പോൾ പ്രമേഹ രോഗികൾ എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ, മധുരമിട്ട് അല്ലെങ്കിൽ മധുരത്തിൻ്റെ ഒരു ഒരു ടേസ്റ്റോട് കൂടി ചായയും കാപ്പിയും എങ്ങനെ കുടിക്കാൻ പറ്റും? അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഷുഗർ ചായയിലും കോഫിയിലും എല്ലാം ഇടുന്നത് കൊണ്ടാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും ഇത് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല. കാരണം ഏകദേശം ഒരു സ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ ഷുഗർ ഇട്ടാൽ തന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഒരു നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ കൂടും. അത് നമ്മളിവിടെ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് പേഷ്യൻസിന് ചെയ്യുമ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് കാണാറുണ്ട്. കാരണം വെച്ചാൽ അത് എല്ലാ മിനിറ്റും നമ്മുടെ ഷുഗർ ട്രാക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു ചായ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് റിസർച്ചിലും എല്ലാം അറിയാൻ പറ്റുന്നത്. ഈ പ്രമേഹ രോഗികൾക്ക് ഒരു സ്വീറ്റ്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഈ പല ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് പലതും വിപണിയിൽ അവൈലബിൾ ആണ്. അത് പലരും ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ ഇതെല്ലാം കെമിക്കൽസ് ആണ്. അപ്പോൾ അസ്പാർട്ടേം, സക്കാരിൻ, അതുപോലെയുള്ള എറിത്രിറ്റോൾ, ഇതെല്ലാം കെമിക്കൽസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരു ദൂഷ്യഫലവും ഇതിനുണ്ട്. അപ്പോൾ ഇതൊരു കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇതിൻ്റെ അകത്ത് സേഫ് ആയിട്ടില്ല. അപ്പോൾ zero calorie, zero glycemic index ഉള്ള ഒരു നാച്ചുറൽ ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ട് സ്വീറ്റ്നറിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇതിൻ്റെ പേര് മോങ്ക് ഫ്രൂട്ട് എക്സ്ട്രാക്ട് എന്നാണ്. അപ്പോൾ മോങ്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മോങ്ക് എന്നുള്ള ആ ഒരു ഇംഗ്ലീഷിലെ പദത്തിൻ്റെ ആ ഒരു മലയാളം ട്രാൻസ്ലേഷൻ ഒരു സന്യാസി എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ റീസൺ, ഇത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ചൈനയിലുമുള്ള ഒരു തരം ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിനെ കുറിച്ച് ആദ്യമായി അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു സ്വീറ്റ്നെസ്സിനെ കുറിച്ച് കണ്ടുപിടിച്ചത് ഈ ബുദ്ധിസ്റ്റ് മോങ്സ് ആണ്. അതുകൊണ്ടാണ് അതിനെ മോങ്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോങ്ക് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ നിന്ന് അതിൻ്റെ ഗ്ലൂക്കോസും ഫ്രക്ടോസും എല്ലാം റിമൂവ് ചെയ്തിട്ട് ഉള്ള കോൺസെൻട്രേറ്റഡ് പൗഡർ ഇപ്പോൾ നമ്മുടെ വിപണിയിൽ അവൈലബിൾ ആണ്. അത് ഇൻക്രീസിംഗ്ലി വളരെ പോപ്പുലർ ആണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായി നാച്ചുറൽ ആണ്, സീറോ കാലറീസ് ആണ്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആണ്. മൂന്ന്, സീറോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് വെച്ചാൽ നമ്മളൊരു സാധനം കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ എത്രത്തോളം പെട്ടെന്ന് സ്പൈക്ക് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു മെഷറാണ്. അപ്പോൾ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഷുഗർ കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സീറോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. അത് ഷുഗറിൻ്റെ അകത്ത് ഒരു സ്പൈക്കേ വരത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഒരു വ്യതിയാനവും ഇതെടുക്കുന്നത് കൊണ്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിന്റെ അഡ്വാൻറ്റേജ് അതാണ്. അപ്പോൾ ഇതിൽ സ്വീറ്റ്നസ് എങ്ങനെയാണ് വരുന്നത്? ഒരു ആന്റി ഓക്സിഡന്റ്, മൊഗ്രോസൈഡ്സ് എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഈ പൗഡറിൻ്റെ അകത്തുണ്ട്. അത് സേഫ് ആണെന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ കണക്കൂട്ടൽ. അത് മാത്രമല്ല, F D A, American drug regulatory agency, രണ്ടായിരത്തി പതിനൊന്നിൽ ഈ മോങ്ക് ഫ്രൂട്ട് എക്സ്ട്രാക്റ്റിന്റെ പൗഡറിന് ജനറലി റെക്കഗ്നൈസ്ഡ് ആസ് സേഫ് എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റീഅഷുറൻസും നമുക്കുണ്ട്. ഇനി ഇത് വിപണിയിൽ പല രീതിയിൽ അവൈലബിൾ ആണ്. നിങ്ങളിവിടെ കെയർഫുൾ ആവേണ്ടത്, ഇത് മറ്റ് ചില ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ട്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ വിപണിയിൽ വരുന്നുണ്ട്, പ്രത്യേകിച്ച് എറിത്രിറ്റോളിൻ്റെ കൂടെ. അത് നിങ്ങൾ അതിൻ്റെ പുറകിലുള്ള ആ കണ്ടന്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരം മിക്സ് ചെയ്തിരിക്കുന്ന മോങ്ക് ഫ്രൂട്ട് എക്സ്ട്രാക്ട് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞതുപോലെ എറിത്രിറ്റോളിനൊക്കെ ചില കാർഡിയാക് സൈഡ് ഇഫക്ട്സും മറ്റു കാര്യങ്ങളും ഒക്കെ ഹാർട്ടിനെ അഫക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം രീതിയിലല്ല, pure monk fruit concentrate extract പൗഡറായിട്ട് നമുക്ക് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ചില കമ്പനീസ് ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിൽ നിന്ന് അവരുടെ അടുക്കൽ നിന്ന് മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ടോട്ടലി സേഫ് ആയിട്ട് നല്ല രീതിയിൽ മധുരത്തോടു കൂടി തന്നെ ടീ കോഫി കുടിക്കാം. ഞാനിത് പേഴ്സണലി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ആകപ്പാടെ നമ്മൾ ഇതിനകത്ത് നോക്കേണ്ട കാര്യം, ഇത് ഷുഗറിനേക്കാളും three hundred to four hundred times sweeter ആണ്. അതുകൊണ്ട് നമ്മൾ ഷുഗർ ഇടുന്നത് പോലെ ഒരു ടീസ്പൂൺ എടുത്തിട്ടാൽ അത് എക്സസീവ്ലി സ്വീറ്റ് ആയിരിക്കും. അതുകൊണ്ട് ശരിക്കും ഇത് ആ കോൺസെൻട്രേറ്റ് പൗഡറിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഈ ഉപ്പൊക്കെ എടുക്കുന്നത് പോലെ ചെറിയൊരു പിഞ്ച് മാത്രം എടുത്ത് നമ്മുടെ ഒരു കോഫിയുടെ ഒരു അല്ലെങ്കിൽ ഒരു ടീയുടെ ഒരു കപ്പിൻ്റെ അകത്ത് ഇട്ടാൽ ആവശ്യത്തിന് സ്വീറ്റ്നെസ് കിട്ടും. സീറോ കാലറീസ് ആണ്, സീറോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്കും ഇത് ഉപയോഗിച്ച് സ്വീറ്റ് സ്വീറ്റ്നെസ്സോട് കൂടി തന്നെ ടീയും കോഫിയും കുടിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.